ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതിൻ്റെ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ മിക്സ് ഒന്നും വാങ്ങാതെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യം നമ്മൾ ഒരു ബൗളിലേക്ക് ഒരു അരക്കപ്പ് പാലൊഴിക്കുന്നുണ്ട്. പിന്നെ ഈ പാലിലേക്ക് ആദ്യം നമ്മൾ ബട്ടർ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. ആ ബട്ടർ മിൽക്ക് ഉണ്ടാക്കാനായിട്ട് അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമുക്ക് അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരു ടീസ്പൂൺ വിനെഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം അപ്പസോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഹാഫ് ടീസ്പൂണൊക്കെ ഉണ്ടാവും ഏകദേശം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുവരെ ചേർത്ത എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിൽ മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കിയെടുക്കുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ചിക്കന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോ ചിക്കനായിട്ട് ഇങ്ങനെ ഇതേപോലെ ചേർത്തിട്ട് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കും മസാല വരുന്ന രീതിയിൽ ചിക്കൻ നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചതിൽ നല്ല രീതിയിൽ ചിക്കനൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു മുക്കാൽ കപ്പ്, ഒരു കപ്പിനടുത്ത് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ മാഗിയുടെ ഒരു കുറച്ച് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ അതിലുള്ള വെള്ളം, അതിൻ്റെ നമ്മൾ മാരിനേറ്റ് ചെയ്തതിൻ്റെ ബാക്കിയുള്ള വെള്ളം മാത്രം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് നല്ല തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തണുത്ത വെള്ളമാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇനി ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ പൊടിയിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ വെള്ളത്തിലേക്കും ചിക്കൻ ഇട്ട് വീണ്ടും നല്ല രീതിയിൽ തന്നെ ആ പൊടിയിലൊന്നും കൂടി ചിക്കൻ ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ ആ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചിക്കനിൽ ഈ പൊടി നല്ല രീതിയിൽ കോട്ട് ചെയ്തെടുക്കണം.
ഇപ്പോൾ നമ്മൾ എല്ലാ ചിക്കനിലും ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായ ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ നല്ല രീതിയിൽ അത് ചൂടാവണം. എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഓരോ ചിക്കനായിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടിടുക. വളരെ കുറഞ്ഞ തീയിൽ മാത്രം, ഫ്ലെയിമിൽ മാത്രം വെക്കുക. കാരണം അധികം ചൂടായി കഴിഞ്ഞാൽ ചിക്കൻ വേവാതെ അതിൻ്റെ പുറത്തുള്ളത് കരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ ചിക്കൻ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇപ്പം നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നല്ല രീതി ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു റെസിപ്പി ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.